എത്ര മണിക്കാണ് ബ്രഹ്മമുഹൂർത്തം, അല്ലെങ്കിൽ ഏതാണ് ആ ഒരു സമയം, എത്ര മണി മുതൽ വിളക്ക് തെളിയിക്കാം, ആറ് മണിക്ക് തെളിയിക്കാമോ, അഞ്ചരക്ക് തെളിയിക്കാമോ, ഇങ്ങനെയുള്ള പല സംശയങ്ങളും പലർക്കുമുണ്ട്. മാസവും ദിവസവും ജില്ലയും അനുസരിച്ച് സൂര്യോദയത്തിൻ്റെ സമയത്തിലും മാറ്റമുണ്ടാവുന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് അതോടൊപ്പം ബ്രഹ്മമുഹൂർത്ത സമയവും മാറും. ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് രണ്ട് നാഴികയാണ്. അതായത് നാൽപ്പത്തിയെട്ട് മിനിറ്റാണ് ഒരു മുഹൂർത്തത്തിൽ വരുന്നത്. സൂര്യാസ്തമയം മുതൽ സൂര്യോദയം വരെയാണ് രാത്രി എന്ന് നമ്മൾ പറയുന്നത്. രാത്രിയുടെ അവസാനത്തെ കാൽഭാഗമാണ് ബ്രഹ്മമുഹൂർത്തം. അതായത് സൂര്യോദയത്തിന് മുന്നേയുള്ള നാൽപ്പത്തിയെട്ട് മിനിറ്റ്. ഇപ്പം നമ്മൾ ബ്രഹ്മമുഹൂർത്ത സമയം കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് സൂര്യോദയത്തിൻ്റെ ഒരു മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റ് പുറകിലേക്ക് നോക്കി ഒരു നാല് മുപ്പതിനാണ് ബ്രഹ്മമുഹൂർത്തം എന്നെങ്കിൽ അതിനുശേഷം നാൽപ്പത്തിയെട്ട് മിനിറ്റ് ബ്രഹ്മമുഹൂർത്തമാണ്. ദിവസവും ഈ ഒരു സമയം നമ്മൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ എല്ലാവർക്കും അത് സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പുലർച്ചെ നാല് മുപ്പത് മുതൽ ഒരു അഞ്ച് ഇരുപത് വരെയുള്ള സമയം ബ്രഹ്മമുഹൂർത്തമായിട്ട് പരിഗണിക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കേണ്ട സമയത്തിൽ ഒരു സംശയം വേണ്ട. അത് എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുലർച്ചെ നാല് മുപ്പത് മുതൽ അഞ്ച് ഇരുപത് വരെയുള്ള ഏത് സമയത്തും നിങ്ങൾക്ക് ഈയൊരു വിളക്ക് തെളിയിക്കാവുന്നതാണ്.